നമ്മുടെ അക്കീമ ഇപ്പൊ ഇതാ പൂക്കുറ്റി കൊളുത്തി. ഇട് ഇട് നോട്ടെ കൊണ്ടിട്. അക്കി- അവിടെ ആള് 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 പെട്ടമാറ്. അതാ അതാ, അതാ മൂട് മൂട്. അമ്മോ. ഹലോ. ആ കൊളുത്തറ കൊളുത്തറ. ആയ് കലക്കി. സുരേഷ നോക്കോ. അപ്പൊ ഇവിടുത്തെ വിഷു പരിപാടി കേട്ടാ, പടക്കം പൊട്ടിക്കല്.
എനിക്കെന്തോ പേടിയില്ല.
എന്താ സാധനം? അത് നീ ഒന്ന് മാറാ പിന്നെ. അതൊന്നും കാര്യമില്ല. നമ്മുടെ നാട്ടിലത്തെ പരിപാടിയാണ്, ചെക്കന്മാരെ കൂടിയിട്ട് വാങ്ങിയതാണ്. ടൈമിംഗ് ഇല്ലേ? ഇതാ അവിടെ അക്കീബ അക്കീബ അതായത് കൈകോള.
ഇതെന്താ ഇതിങ്ങനെ?
അമ്മോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഫ്രണ്ട് ആക്കി ഫ്രണ്ട്. എല്ലാവർക്കും ഹാപ്പി വിഷു.
ആ പറയ് പറയ് പറയ്.
എല്ലാവർക്കും ഹാപ്പി വിഷു.
വിഷു പറ, ഹാപ്പി വിഷു പറ.
ഹാപ്പി വിഷു എല്ലാവർക്കും ഹാപ്പി വിഷു.
അപ്പൊ സന്തോഷത്തോടെ എല്ലാരും കൊണ്ടാടാ.
നീയും ഉണ്ട്, ഇതാ ബിലാലുണ്ട്, മുസ്തഫയുണ്ട്, ഇതാ രാഹുലുണ്ട്, ഇതാ അതാ കുഞ്ചി മറിയൊക്കെ ഇതാ ചാറ്റാട്ട്. ഹാപ്പി വിഷു പറ, ഹാപ്പി വിഷു പറ. അതാ പൊട്ടി.
നമ്മളിപ്പോ അടുത്ത് കണ്ടില്ലേ, അടുത്ത് കണ്ടില്ലേ?
കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ?
അപ്പൊ അങ്ങോട്ട് വാ.
കഴിഞ്ഞാ ഡേ നമ്മുടെ പരിപാടി നോക്കണ്ടേ?
ദൈവ
അല്ല, ഇത് ലൈവാണ്. നിന്നെയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടാ, നീയൊക്കെ വന്നിട്ടുണ്ട്. മറ്റേ ചെയ്യണ്ടേ?
ആ ചെയ്യേ.
അതെ. അമ്മോ, കാണിക്ക് കാണിക്ക്. ഇങ്ങനെ
ഹാപ്പി വിഷു, ഹാപ്പി വിഷു.
കഴിഞ്ഞ പൊടിച്ചു കഴിഞ്ഞാ?
ചെവി പത്താൻ പാടില്ല, ഒരു അടി അനങ്ങാൻ പാടില്ല.
ഓ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഫോട്ടോ അതാണ്.
ഇതാ നമ്മുടെ ചങ്ക്. ഏയ് പറയ്, ഹാപ്പി വിഷു പറ.
രാജേഷ് ആ മണ്ടൂര്, രാജേഷ് മണ്ടൂര്. ഇതാ ഞങ്ങളെ
ഒരു പാട്ട് പാടാൻ പറ്റുമോ വിഷുവായിട്ട്?
പുരുഷ എനിക്കൊരു പാട്ട്, എനിക്ക് പാടോ പാടോ നമ്മുടെ നല്ല പട പാലം.
ആ അതാണ് അതാണ്. ആ അല്ലോ, പൊട്ടിച്ചു പൊട്ടിച്ചു, പേടിപ്പിക്കല്ലേ?
ഡാ, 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 ഡാ. വേണ്ട, കത്തിക്കണ്ട.
എടാ പകുതി കത്തിട്ട് പോക്കറ്റ് ഉണ്ടെഞ്ഞി കേട്ടാ. കൊളുത്ത് കൊളുത്താക്കി കൊളുത്ത്.
വേണ്ട, അവിടുന്ന് കത്തിക്കണ്ട.
ടട്ടേ പൊട്ടട്ടെ.
ആദ്യം പേടി ഇപ്പൊ ഒരു കുഴപ്പമില്ലല്ലോ. എന്ത് പൊട്ടാന്ന് പൊട്ടിയപ്പോ ആളെ ആക്കി ഏ കത്തിക്കണ്ടേ? സൂപ്പറായില്ലേ?
ഇങ്ങോട്ടിട്ട പൊട്ടാൻ ഒരുപാട് ബാക്കിയുണ്ട്. ഏയ് കൈ പൊള്ളും കൈ പൊള്ളും. എവിടെ?
അവിടെ പോസിക്കാം, അവിടെ അവിടെ.
ഓ അവിടെ പോസ് ചെയ്യാം.
ആ നാസർ
അത് വെറൈറ്റി.
നാസർ കമ്പിയിലിടണ.
ആ.
അവിടെ കൊളുത്തില്ല, പിടിക്ക്.
നീ ഇങ്ങട് പോ. അത് കത്തില്ലടാ, അങ്ങനെ കത്തില്ലേ? അത് വളരെ കത്തില്ല. ഞാൻ കത്തിച്ചേരാ. വേണ്ട വേണ്ട, മാറി ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. സാർ ഇങ്ങോട്ട് പോ.
എന്താ സാധനം? അല്ലല്ലല്ലല്ല, ഓടിക്കോ. ഏയ് ചേതറി.
അതാ വന്ന.
ഡാ ഇങ്ങോട്ട് കിട്ടുവാ, അത് പൊട്ടിത്തെറിക്കിടുവാ. പറയ് പറയ്, പറ്റുവോ? ഓഫാക്കാൻ പറ്റില്ല, നീ പറഞ്ഞോ.
നല്ല തെറിച്ചു, മണ്ണ് നല്ല തെറിച്ചു.
ആ ഇപ്പൊ വരുവോ? ഞാൻ റബ്ബർ അടിച്ചൊക്കെ രണ്ട് മേലെ പോയി പൊട്ടുന്ന സാധനം കൊണ്ടുവരാറുണ്ട്, കൊണ്ട് ഇപ്പൊ കൊണ്ടുവരാറുണ്ട്. Welcome visual മൈലാഞ്ചി. Hi hi. അമ്മമ്മോ.
വണ്ടി വേണ്ട, വണ്ടി വേണ്ട.
എടാ റബ്ബർ അടിച്ചേക്കനേ രണ്ട് കൊണ്ടുവരാറുണ്ട്. മാർക്ക് ആക്കി മാറ്.
എത്ര കത്തിച്ച്?
ഞാൻ കാര്യം പറഞ്ഞിട്ട് പോ, ഇത് കൈയും കാലും പെട്ടാ പോവും.
നാലെണ്ണം ഒന്ന് തെറിച്ചിട്ട് ഒന്ന് തെറിച്ചാൽ എന്ത് ചെയ്യാ?
അല്ല പിന്നെ തമാശ കളിക്കല്ലേ.
ഏയ് രണ്ടെണ്ണം ഒന്ന് വെച്ച് പൊട്ടിക്കണ്ടാട്ടാ. ഒന്ന് പൊട്ടി ഒന്ന് തെറിക്കണ്ട.
അപ്പൊ എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസിക്കുന്നു. അപ്പൊ ഓക്കെ, അതൊരു ചാർജ് കഴിയാനായി. ഓക്കെ.